Shri C K Saseendran, ഇവിടെ വലിയ ചിത്രങ്ങൾ, വലിയ ആഘോഷങ്ങൾ, വലിയ പ്രഘോഷിതമായ വരവ് ഒക്കെ തീർത്താണ് മോദി ഇവിടെ എത്തിയതും പോയതും. പക്ഷേ ചില്ലിക്കാശിൻ്റെ സഹായമില്ല. നോക്കൂ, സംസ്ഥാനം ഒറ്റയ്ക്ക് ഇതൊക്കെ കൃത്യമായി ചെയ്യുന്നു. മാതൃകാപരമായ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. വയനാടുകാരൻ എന്ന നിലയിൽ കൂടി ശ്രീ സി കെ ശശീന്ദ്രൻ.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ ഉടൻ തന്നെ വളരെ കാര്യക്ഷമമായ ഇടപെടലാണ് കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആദ്യത്തെ ചുമതല അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അത് 31-ാം തീയതി 1-ാം തീയതി രാവിലെ ആകുമ്പോഴേക്ക്, ആഗസ്റ്റ് 1-ാം തീയതി രാവിലെ ആകുമ്പോഴേക്ക് കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ ആൾക്കാരെയും കേരളത്തിലെ ഗവൺമെൻറ്, മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സൈന്യം ഉൾപ്പെടെയുള്ള സഹായം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ വലിയ രീതിയിലുള്ള സഹായം എല്ലാം കൂടി എല്ലാവരെയും മാറ്റിപ്പാർപ്പിച്ച് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാനും ആശുപത്രിയിലേക്ക് എത്തിക്കാനുമൊക്കെ ഗവൺമെൻറ്റിന് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിയിരുന്നത്. സൈന്യവും പോലീസും അത് അവരെ താൽക്കാലികമായ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ജൂലൈ 30-ാം തീയതി പുലർച്ചെ തന്നെ DYFIയുടെ ഒക്കെ നേതൃത്വത്തിൽ അവർ ഫോറസ്റ്റിലൂടെയും കടന്ന് ഈ പുഞ്ചിരിമട്ടത്തെ ഉത്ഭവസ്ഥാനത്ത് തന്നെ എത്തി ആളുകൾക്ക് ആശ്വാസം പകരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നിങ്ങോട്ട് എല്ലാവരുടെയും കൂടി നടത്തും. നാടാകെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. പിന്നീടുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആളുകളുടെ ക്യാമ്പുകളായിരുന്നു. ആ ക്യാമ്പുകളിൽ ഒരു പരാതിയുമില്ലാത്ത രീതിയിൽ ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ ഓരോ ക്യാമ്പിനും ഡയറക്ടർമാരെ നിശ്ചയിച്ച് എല്ലാ രീതിയിലുമുള്ള കുറ്റമറ്റ രീതിയിൽ കേവലം ആളുകളെ കൊണ്ട് താമസിപ്പിച്ച് ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ പരിരക്ഷകളും ഉണ്ടായിരുന്നു. അവർക്ക് കുട്ടികൾ മാനസികമായ കുട്ടികൾക്കുള്ള കൗൺസിലിംഗ്, അവരെ സന്തോഷിപ്പിക്കാൻ ആവശ്യമായ രീതിയിലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക, പ്രായം ചെന്നവർ അവരുടെ ആരോഗ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പരിശോധന, കണ്ണിന് കാഴ്ച കുറഞ്ഞവർക്ക് അതിനുവേണ്ടിയുള്ള പ്രത്യേക പരിശോധന, അതുപോലെ തന്നെ അവിടെ ഈ തുണികളും ഡ്രസ്സൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കൊണ്ടു കൊടുത്തിരുന്നു. അതൊന്നും ശരീരത്തിൻ്റെ ഓരോരുത്തരെയും ശരീരത്തിൻ്റെ അളവിന് യോജിച്ചതായിരിക്കില്ല, അതിൻ്റെ ഓൾട്ടറേഷൻ നടത്തണം. അതിനുവേണ്ടിയുള്ള കുടുംബശ്രീയും സ്വമേധയാ വന്നിട്ടുള്ള ടൈലർമാർ, അങ്ങനെയുള്ള എല്ലാ അർത്ഥത്തിലും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഭക്ഷണ കാര്യത്തിൽ രണ്ടഭിപ്രായങ്ങൾ വന്നിരുന്നു. അതും വളരെ പ്രധാനം. അതൊക്കെ വളരെ വളരെ പെട്ടെന്നായിരുന്നു പരിഹരിച്ചിരുന്നത്. കുറേ ആൾക്കാർക്ക് ഞങ്ങളുടെ ഉറ്റവരൊക്കെ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഞങ്ങൾക്ക് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം മതി. ചില ആൾക്കാർക്ക് അതല്ല, എല്ലാ ഭക്ഷണവും വേണം. ആദ്യത്തെ ഒരു ദിവസം ആ വിഷയം വന്നപ്പോൾ രണ്ടാം ദിവസം കൊണ്ട് തന്നെ രണ്ട് സെക്ഷനായി തിരിച്ചു. ഇങ്ങനെ ആളുകളുടെ ആവശ്യം എന്താണെന്ന് നോക്കി ഓരോ മൈന്യൂട്ട് മൈക്രോസ്കോപ്പിക്കായിട്ട് ഇടപെടുകയാണ്. അല്ലാതെ ആളുകളെ കൊണ്ടുപോയി താമസിപ്പിച്ചു എന്ന രീതിയിലല്ല ഗവൺമെൻറ് ചെയ്തിരുന്നത്. ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിനോടൊപ്പം തന്നെ നാട്ടിലെ പ്രാദേശിക പ്രവർത്തകർ എല്ലാവരും കൂടി. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു മരിച്ചവരുടെ അവരെ ശരീരം കണ്ടെത്തുക, അല്ല അവരുടെ മൃതദേഹം കണ്ടെത്തുക എന്നുള്ളത്, മിസ്സിംഗ് ആയ ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളത്, എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ഇപ്പോഴും തുടരുകയാണ് അവിടെ. ഒരു ഗവൺമെൻറ് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ആ കാര്യങ്ങൾ ഉൾപ്പെടെ ചെയ്യാനായിരുന്നു കേരളത്തിലെ ഗവൺമെൻറ് തയ്യാറായിരുന്നത്. ഒരു സ്ഥലത്ത് ജീവൻ്റെ ഒരു ചലനമുണ്ട് എന്ന് പിന്നെ ഉപകരണങ്ങളിലൂടെ തെളിഞ്ഞു വന്നപ്പോൾ, അതുണ്ട് സംശയം വന്നപ്പോൾ വൈകുന്നേരം രാത്രി നിർത്തിവെച്ചിരുന്ന രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രി അപ്പം തന്നെ ഇടപെട്ടു, തുടരണം. പരിശോധിച്ചു, പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. പക്ഷേ സംശയ ദൂരീകരണത്തിന് വേണ്ടി എല്ലാ ലെവലിലാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. എങ്ങനെയാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കഴിയുക? അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ വയനാട് കളക്ടറേറ്റിൽ വന്ന് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. പ്രതിപക്ഷ നേതാവ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള എല്ലാവരും അവിടെ വന്നു. നമ്മുടെ ജില്ലയിൽ നിന്നുള്ള സമീപ പ്രദേശത്തു നിന്നുള്ള രാജ്യസഭാ MP-മാർ ഉൾപ്പെടെയുള്ള എല്ലാവരും വന്നു ചേർന്നു. അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ വലിയ രീതിയിൽ സ്വീകാര്യമായ രീതിയിൽ ഗവൺമെൻറ് കേട്ടു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിരുന്നത്. ഇനിയിപ്പോൾ ഉള്ള വിഷയം പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ഒന്ന്, താൽക്കാലിക പുനരധിവാസം, തൽക്കാലം ഷെൽട്ടറിലേക്ക് അയക്കുക. പിന്നീട് മറ്റൊന്ന് ദീർഘകാലാടിസ്ഥാനത്തിൽ ഭാവിയിൽ. അതിൽ ഒരാളൊഴിച്ച് ഒരു കുടുംബം മാത്രമാണ്, ഞാനിത് ഉച്ചയ്ക്ക് ബന്ധപ്പെട്ട് ഡെപ്യൂട്ടി കളക്ടറെ പ്രത്യേക ചുമതലയുണ്ട്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു കുടുംബം ഒഴിച്ച് ബാക്കി എല്ലാവരും തിരിച്ചുപോയി. അയാൾ ഏതാനും മണിക്കൂർക്കുള്ളിൽ തിരിച്ചു പോകും. എല്ലാവരുടെയും പുനരധിവാസം ഉറപ്പിച്ചു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജൂലൈ മാസം 30-ാം തീയതി പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. അടുത്ത ആഗസ്റ്റ് 30 ഇവിടെ ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ വലിയ രീതിയിൽ എല്ലാ വിദ്യാലയങ്ങളും, ഒരു വിദ്യാലയം ഒഴിച്ച് ബാക്കി എല്ലാ വിദ്യാലയങ്ങളും പുനരധിവാസപരമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങി. ഒരു വിദ്യാലയം മാത്രമാണ് അത് 27-ാം തീയതി ആ വിദ്യാലയവും മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിച്ചിരുന്നത്. ആ വിദ്യാലയം പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങും. മുഴുവൻ ആൾക്കാരെയും പുനരധിവാസം എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു വീട് കൊടുക്കലല്ല, നിങ്ങളിവിടെ പോയി താമസിച്ചു എന്ന് പറയലല്ല. ആ വീട് കണ്ടെത്തി മുഴുവൻ ആൾക്കാർക്കും ഒന്നെങ്കിൽ സർക്കാർ ക്വാർട്ടേഴ്സ്, അല്ലെങ്കിൽ അവർ തന്നെ സ്വയം കണ്ടെത്തിയിട്ടുള്ള വീടുകൾ, അല്ലെങ്കിൽ ഗവൺമെൻറ്റും കൂടി കണ്ടെത്തിയിട്ടുള്ള തോട്ടം തൊഴിലാളികളൊക്കെ താമസിപ്പിക്കാൻ പറ്റിയിട്ടുള്ള പാടികളിൽ മാനേജ്മെൻറ്റൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള ഏതർത്ഥത്തിലാണോ ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവിടെ ഇനി എന്താ ഗവൺമെൻറ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കുട്ടികൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഉത്തരവാദിത്തം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുണ്ട്. ലീഗൽ ഗൈഡിനെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ രക്തബന്ധുക്കളെ ഏറ്റെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അവർക്ക് പിന്നെ പ്രത്യേക ആവശ്യമില്ല. എങ്കിലും എന്തെങ്കിലും ആവശ്യം വേണോ? ആവശ്യമുണ്ടെങ്കിൽ ആ കുട്ടി ഒറ്റപ്പെട്ടു പോകരുത്.
തീർച്ചയായും ഞാൻ അത് മാത്രമല്ല, ഇത് സംസ്ഥാനം ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു കൈ സഹായം പോലും കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് കിട്ടിയിട്ടില്ല എന്നതിലേക്ക് ഞാൻ എത്താം ശ്രീ സി കെ ശശീന്ദ്രൻ.
അതിലേക്ക് ഞാൻ വരുന്നു, അത് ഞാൻ വരാം.